പത്തരമാറ്റ് സീരിയലിന്റെ ഇന്നത്തെ ഫുൾ എപ്പിസോഡ് റിവ്യൂ ആണ് പറയുന്നത്. അതിനു മുൻപായിട്ട് തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അങ്ങനെ അബിയുടെ കുഞ്ഞല്ലേ നവ്യയുടെ വയറ്റിൽ വളരുന്നത് എന്ന് അബി പറയുന്നത് കേട്ടിട്ട് ദേഷ്യം വന്നിട്ട് നവ്യയുടെ അബിയുടെ കരണം നോക്കി ഒറ്റ ഒന്നങ്ങ് പൊട്ടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ജലജക്കങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എടി നീ എൻ്റെ കുഞ്ഞിനെ തല്ലാരായോ, എന്ത് അധികാരം വെച്ചിട്ടാണ് നീ എൻ്റെ കുഞ്ഞിനെ തച്ചത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, പിന്നെ എന്താ അവനെ ചെയ്യേണ്ടിയിരുന്നത്, അവനിപ്പോൾ ഈ കാണിച്ച പ്രവൃത്തിക്ക് അവനെ തല്ലല്ല കൊല്ലുകയാണ് വേണ്ടത് എന്ന് പറയും. അപ്പോഴേ മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി നീ അവനെ ന്യായീകരിക്കാൻ എന്തെങ്കിലും ഉദ്ദേശമുണ്ടെങ്കിൽ നീ ആ തല്ല് വാങ്ങിക്കുമെന്നൊക്കെ പറയും. എന്നാൽ ഇതെല്ലാം കേൾക്കുന്ന സമയത്ത് ജലജക്കങ്ങ് ദേഷ്യം വന്നിട്ട് മുത്തശ്ശി ഇങ്ങനെ തുറപ്പിച്ച് നോക്കാട്ടോ. ആ സമയത്തിന് ജയൻ പറയുന്നുണ്ട്, നവ്യമോൾ എല്ലാ സമയവും ഇവന്റെ കൂടെ തന്നെ ഇവിടെയുണ്ട്, എന്നിട്ട് പോലും അവളുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടായ സമയത്ത് അവൻ അവളെ സംശയിക്കുക എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കും. അപ്പൊ എന്നെ ജലജ പറയുന്നത്, അങ്ങനെ സംശയിക്കാൻ മാത്രം കാരണമുണ്ടല്ലോ, അങ്ങനെയുള്ള സംഭവങ്ങളിലെ ഇപ്പൊ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത് എന്ന് ചോദിക്കും. അന്നേരത്തിന് ജയൻ പറയുന്നത്, അങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതെന്നാ ശരിക്കുള്ള സംഭവങ്ങളല്ല എന്നും അതിന്റെ തെളിവുകളെല്ലാം ആദർശിന്റെ കയ്യിലുണ്ട് എന്നും ആദർശ് പറഞ്ഞത് നീയും കേട്ടതല്ലേ, എന്നിട്ടും നീ എന്താ ഇങ്ങനെ ആവശ്യമില്ലാതെ സംസാരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പൊ എന്നെ മുത്തശ്ശൻ പറയുന്നത്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതിന്റെ പുറകിൽ ആരൊക്കെ തന്നെയുണ്ടെങ്കിലും അത് കണ്ടുപിടിക്കണം, അതിന്റെ സത്യാവസ്ഥ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് ഏതൊക്കെ രീതിയിൽ അന്വേഷിക്കാൻ പറ്റുമോ അതൊക്കെ പോലീസുകാരോട് അന്വേഷണം എന്താണെന്ന് പോലീസുകാരോട് കൃത്യമായിട്ട് തന്നെ അന്വേഷിച്ച് കണ്ടെത്താൻ പറയണം. എന്താണെങ്കിലും ഇതിന്റെ പുറകിൽ ആരെങ്കിലുമൊക്കെ കാണും, അതെന്തായാലും നമുക്ക് പോലീസുകാരോട് കണ്ടെത്താൻ പറയണമെന്നൊക്കെ പറഞ്ഞത് കേട്ടിട്ട് മുത്തശ്ശൻ പറയുന്നത് കേട്ടിട്ട് അബിക്കാവട്ടെ ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുമായിരിക്കട്ടോ അബി. അപ്പോഴേക്കും ജലജ പറയുന്നുണ്ട്, എടാ ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല, നമ്മൾ പറയുന്നതൊന്നും വിശ്വസിക്കാൻ ഇവിടെ ആരുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ അവിടെ അബിയെ കൂട്ടിക്കൊണ്ട് അവിടെ നിന്നങ്ങ് പോവാനേ. അപ്പോഴേ ജയൻ പറയുന്നത്, ഇവനെന്താ ഇങ്ങനെ സ്വന്തമായിട്ടൊരു അച്ഛനാവാൻ പോവുക എന്ന് പറയുമ്പോഴേക്കും ഇങ്ങനെയാണ് പ്രതികരിക്കേണ്ടത് എന്നൊക്കെ ചോദിക്കും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, അവൻ്റെ അമ്മയുടെ സംസ്കാരം തന്നെയല്ലേ അവനും കാണിക്കുള്ളൂ, ചെറുപ്പം മുതലേ അവൻ തെറ്റായ വഴിയിലൂടെയാണ്, അതിനെല്ലാം കാരണക്കാരി അവൻ്റെ അമ്മ തന്നെയാണ്. പിന്നീട് കാണിക്കുന്നത് ജലജ ആവട്ടെ അബിയെ വിളിച്ചോണ്ട് പോയിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. എന്നിട്ട് ജലജ പറയുന്നത്, നിന്നെ പോലൊരു മകനുണ്ടായതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പ്രശ്നം, നീ എന്തിനാണ് ഇക്കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാൻ വേണ്ടിയിട്ട് മദ്യപിച്ച് ലെക്ക് കേട്ട് അവിടെ വന്നിരുന്നത്, നീ മര്യാദക്ക് വന്ന ഇക്കാര്യങ്ങളെല്ലാം തന്നെ എല്ലാവരോടും പറഞ്ഞിരുന്നെങ്കിൽ അതെല്ലാവരും കേൾക്കുമായിരുന്നില്ലേ എന്ന് ചോദിക്കും. ആ പെണ്ണെ അഭി ചോദിക്കുന്നുണ്ട്, ഇങ്ങനെ ഒരു കാര്യമുണ്ടായ സമയത്ത് ഞാൻ പിന്നെ എങ്ങനെയാ അമ്മയെ കുടിക്കാതിരിക്കുന്നത്? ആ പെണ്ണെ ജലജ ചോദിക്കുന്നുണ്ട്, എന്നിട്ടിപ്പോൾ എന്തായി, എന്നിട്ട് നിന്റെ കാര്യങ്ങൾ എല്ലാവരും എല്ലാവരും കേട്ടല്ലോ അല്ലേ, എന്നിട്ട് കാര്യങ്ങളെല്ലാം ഈ അവസ്ഥയിൽ എത്തിച്ചപ്പോൾ നിനക്കിപ്പോൾ സമാധാനമായില്ലേ എന്ന് ചോദിക്കും. ആ പെണ്ണെ അഭി പറയുന്നുണ്ട്, അമ്മേ ശരിക്കും ആ നിർമ്മൽ എന്ന് പറയുന്നവൻ അവൻ ആ നവ്യയെ സ്നേഹിച്ചിരുന്നവനാണ്, അവൾക്കും അവൻ ഇഷ്ടമായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഒരിക്കൽ ബാറിൽ വെച്ച് കണ്ടുമുട്ടിയപ്പോഴാണ് അവൻ ഇക്കാര്യങ്ങളെല്ലാം തന്നെ എന്നോട് പറയുന്നത്. അതിനുശേഷം ഞാൻ ഇങ്ങനെ ഒരു കാര്യമൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് എങ്ങനെയെങ്കിലും അവളെ ഇവിടെ നിന്നും പുറത്താക്കാൻ വേണ്ടി തുടങ്ങുമായിരുന്നു എന്നൊക്കെ പറയും. ആ പെണ്ണെ ജലജ ചോദിക്കുന്നുണ്ട്, എന്നിട്ട് പോലും അക്കാര്യം നീ എന്താണ് എന്നോട് പറയാതിരുന്നത് എന്നാണ് ഞാൻ ചോദിക്കുന്നത് എന്ന് പറയും. ആ പെണ്ണെ അഭി പറയുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ തന്നെ നടക്കുകയാണെങ്കിൽ അമ്മക്കതൊരു സന്തോഷമാവുമല്ലോ, കാര്യങ്ങളെല്ലാം നടന്നു കഴിയുമ്പോൾ അമ്മക്കൊരു സർപ്രൈസ് ആവുമല്ലോ എന്നാണ് ഞാൻ കരുതിയത് എന്ന് പറയും. അപ്പൊ എന്നെ ജലജ പറയുന്നുണ്ട്, ഓ ഇപ്പൊ എനിക്ക് നല്ല സന്തോഷമായല്ലോ, നിന്നെ പോലൊരു പൊട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്തു വെക്കുന്നത് എനിക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നു. എന്നിട്ട് ജലജ പറയുന്നുണ്ട്, ഇപ്പൊ ഈ വീട്ടിലെ കാര്യങ്ങളെല്ലാം തന്നെ നിയന്ത്രിക്കുന്നത് നയനാണ്, അല്ലാതെ എൻ്റെ ഏട്ടത്തിയല്ല.
അവൾ ഈ വീട്ടിലെ മരുമകളാണ്, എന്നാൽ ആ അധികാരം പോലും എനിക്ക് ഈ വീട്ടിലില്ല എന്ന കാര്യം നീ മറന്നു പോവരുത് എന്ന് പറയാൻ കേട്ടോ. ആ പെണ്ണെ അഭി ചോദിക്കുന്നുണ്ട്, അമ്മ എന്തിനാ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? ചെറുപ്പം മുതലേ ഞാൻ മുത്തശ്ശിയുടെയും മുത്തശ്ശിന്റെയും കൊച്ചുമകനായിട്ട് തന്നെയല്ലേ വളർന്നത്, പിന്നെ ഇപ്പൊ എന്താ കുഴപ്പമെന്ന് ചോദിക്കും. അപ്പോഴെന്നെ ജലജ പറയുന്നുണ്ട്, എടാ അങ്ങനെ വളർന്നല്ലേ ഉള്ളൂ, അല്ലാതെ എന്തെങ്കിലും അധികാരം നമുക്ക് ഈ വീട്ടിലുണ്ടോ? ഇവിടെ ആദർശ് കമ്പനിയിലെ എം ഡി ആണ്, അതുപോലെ തന്നെ കുറെ ബ്രാഞ്ചസിന്റെ അധികാരമൊക്കെ ഇനി എനിക്ക് കൊടുക്കാൻ പോകുന്നു. അതുപോലെ തന്നെ നീ ഇവിടുത്തെ വെറും ഒരു സ്റ്റാഫ് മാത്രമാണ് എന്ന കാര്യം നീ മറന്നു പോവരുതെന്ന് പറയും. അപ്പോഴേക്കും അഭി പറയുന്നത്, അതൊന്നും സാരമില്ല, ഏതായാലും നമ്മൾ ഇവിടുത്തെ ട്രസ്റ്റിലൊക്കെ അംഗമല്ലേ അമ്മേ, അപ്പോൾ അതിൻ്റെയൊക്കെ പൈസ നമുക്ക് കിട്ടില്ലേ എന്ന് ചോദിക്കും. അപ്പോഴെന്നെ ജലജ പറയുന്നത്, അതൊക്കെ കിട്ടിയാലായി, അതൊക്കെ ഇനി ഏത് കാലത്ത് കിട്ടാനാ? അതുകൊണ്ട് തന്നെയാണ് നല്ല കാശുള്ള വീട്ടിലെ പെൺകുട്ടിയെ കൊണ്ട് ഞാൻ നിന്നെ കല്യാണം കഴിപ്പിക്കാമെന്നൊക്കെ വിചാരിച്ചത്. അന്നേരം തന്നെ നീ എല്ലാവരുടെയും മുന്നിൽ വലിയൊരു മദ്യപാനിയാണ് എന്ന കാര്യം നീ തെളിയിച്ചു. ഇനിയിപ്പോൾ ഞാൻ എന്ത് ചെയ്യാനാ, ഇതുപോലത്തെ ഒരു മകനുണ്ടായതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരിതം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ ജലജ വിഷമത്തോടെ അവിടെ നിന്നങ്ങ് പോകുന്ന സമയത്ത് അഭിക്കും അത് വല്ലാത്ത സങ്കടമാവാണ്. പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദൻ ഇങ്ങനെ നന്ദുവിനോട് പറയുന്നത്, നീ എത്രയും പെട്ടെന്ന് തന്നെ പഠിച്ചിട്ട് ടെസ്റ്റൊക്കെ എഴുതിയിട്ട് നല്ലൊരു ജോലി നേടണം. നിനക്കൊരു സർക്കാർ ജോലി എന്നത് നിന്റെ നയനേട്ടത്തിയുടെ ഏറ്റവും വലിയ സ്വപ്നമാണ് എന്ന് നീ മറക്കരുത് എന്നൊക്കെ പറയണ്ട നന്ദുവിനോട്. എന്നാൽ ഇതും കേട്ടുകൊണ്ട് തന്നെ കനകദുർഗ അങ്ങോട്ടേക്ക് വന്ന് പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നിന്റെ കാര്യം നോക്കിയിട്ട് നല്ല രീതിയിൽ തന്നെ പഠിക്കാൻ നോക്ക്. ആ പെണ്ണെ നന്ദു പറയുന്നുണ്ട്, എൻ്റെ കാര്യം ഓർത്ത് അച്ഛനും അമ്മയും നല്ല രീതിയിൽ എന്നെ ബി പി കൂട്ടുന്നുണ്ട് എന്നൊക്കെ എനിക്കറിയാം. അപ്പോഴേക്കും കനകദുർഗ ചോദിക്കുന്നുണ്ട്, അതിനുള്ള അവസരം നീ ആയിട്ട് ഉണ്ടാക്കിയിട്ടല്ലേ എന്നൊക്കെ ചോദിക്കും. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആയിരിക്കട്ടെ കനകദുർഗയുടെ ഫോണിലേക്ക് നയനെ വിളിക്കുന്നത്. നയനെ വിളിച്ചിട്ട് നയനന്തപുരിയിലെ പുതിയ വിശേഷം പറയാണ്. അമ്മക്കൊരു പേരക്കുട്ടി ജനിക്കാൻ പോകുന്നു എന്ന് പറയും. എന്നാൽ ഇത് കേട്ട ഉടനെ തന്നെ കനകദുർഗക്ക് ഭയങ്കര അങ്ങ് സന്തോഷമാവാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ നയനമോളെ നീ വിശേഷം അറിയിച്ചോ എന്നൊക്കെ ചോദിക്കും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, എനിക്കല്ല അമ്മേ, നവീച്ചി ഗർഭിണിയാണ് എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗയുടെ മുഖം അങ്ങ് മാറാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഓ അവൾക്കാണോ, എന്നാ പിന്നെ അത് നുണയായിരിക്കും എന്ന് പറയും. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അല്ല അമ്മേ, ഇന്ന് ചേച്ചി കുഴഞ്ഞു വീണു, അപ്പോഴേക്കും ഡോക്ടറെ വിളിച്ച് ഡോക്ടർ പരിശോധിച്ചതിന് ശേഷം പറഞ്ഞതാണെന്ന് പറയും. എന്നാൽ ശരിക്കും നവ്യ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞ ഉടനെ തന്നെ എല്ലാവർക്കും അത് ഭയങ്കര അങ്ങ് സന്തോഷമായിരിക്കും. എന്നിട്ട് കനകദുർഗ പറയുന്നുണ്ട്, എനിക്ക് അവളോട് ദേഷ്യമൊക്കെ ഉണ്ട്, പക്ഷേ ഇങ്ങനൊരു വിശേഷം അറിയിച്ച സ്ഥിതിക്ക് എനിക്ക് അവളെ കാണാൻ തോന്നുന്നു എന്ന് പറയും. ആ പെണ്ണ് നയന പറയുന്നുണ്ട്, അതുകൊണ്ട് തന്നെയല്ലേ ഞാൻ ഇപ്പം അമ്മയോട് ഇക്കാര്യം വിളിച്ചു പറഞ്ഞത്, അതുകൊണ്ട് അമ്മ ഇങ്ങോട്ടേക്ക് പോരും, ഒരു രണ്ട് ദിവസമെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നിട്ട് ഇവിടെ നിൽക്കാനുള്ള തയ്യാറെടുപ്പോടുകൂടെ വന്നാൽ മതി എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗക്ക് ഒരു മടിയാണ്. എന്നിട്ട് കനകദുർഗ പറയുന്നുണ്ട്, അയ്യോ മോളെ ഞാൻ വരാം, അവളെ കാണാൻ വേണ്ടിയിട്ട് വരാം, അല്ലാതെ നിൽക്കാനൊന്നും വരുന്നില്ല. അപ്പോഴേക്കും നയന പറയുന്നത്, കാണാൻ മാത്രം വന്നാൽ പോരെ, രണ്ട് ദിവസം ഇവിടെ നിൽക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കട്ടെ നയന ഫോൺ കട്ട് ചെയ്യുന്നത്. അങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം കനകദുർഗയാവട്ടെ ഈ വിവരങ്ങളെല്ലാം തന്നെ ഗോവിന്ദനോടും നന്ദുവിനോടും പറയുന്ന സമയത്ത് തന്നെ അവർക്കൊക്കെ ഒത്തിരി സന്തോഷമാവുന്നുണ്ട്. എന്നാൽ നന്ദു പറയുന്നുണ്ട്, എൻ്റെ മൂത്ത ചേച്ചിയുടെ കാര്യമായതുകൊണ്ട് എനിക്ക് വലിയ വിശ്വാസമൊന്നുമില്ല. അപ്പോഴെന്നെ ഗോവിന്ദൻ പറയുന്നുണ്ട്, ഏ ഇനി ഒരു നുണ പറയാനുള്ള ധൈര്യമൊന്നും അവൾക്കില്ല. അപ്പോഴെന്നെ കനകദുർഗ പറയുന്നുണ്ട്, അല്ലെങ്കിലും ആ ഒരു പ്രശ്നത്തിന് ശേഷം നവ്യക്ക് നല്ല മാറ്റമുണ്ട് എന്ന് നയനമോൾ എന്നോട് പറഞ്ഞിരുന്നു. എന്തൊക്കെയോ വിഷമമുണ്ട് അവൾക്ക്, എങ്കിലും അവളുടെ സ്വഭാവം മാറി തുടങ്ങി, അവൾ ചെയ്തതെല്ലാം തെറ്റാണ് എന്ന ബോധ്യം അവൾക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് കനകദുർഗ പറയുന്നുണ്ട്, നയനമോൾ എന്നോട് അങ്ങോട്ടേക്ക് ചെല്ലാൻ പറഞ്ഞു, എന്നിട്ട് അവിടെ രണ്ട് ദിവസം നിൽക്കാനും പറഞ്ഞു, പക്ഷേ എനിക്ക് ആ ജലജന്റെ മുഖം ഓർക്കുന്ന സമയത്ത് അവിടെ എനിക്ക് പോകാൻ പോലും തോന്നുന്നില്ല എന്നൊക്കെ പറയാട്ടോ.
അപ്പോഴേ ഗോവിന്ദൻ പറയുന്നത്, നീ അവിടെ നിൽക്കുന്നതിനെക്കുറിച്ച് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പക്ഷേ ഇങ്ങനൊരു വിശേഷം പറഞ്ഞറിയിച്ച സ്ഥിതിക്ക് നീ എന്തായാലും അങ്ങോട്ടേക്ക് പോവണം. നയനമോള് പിന്നെ നിന്നോട് പ്രത്യേകം വിളിച്ചറിയിച്ചതല്ലേ, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്കൊന്ന് പോയിട്ട് വാ എന്ന് പറയും. അപ്പോഴേക്കും നന്ദു പറയുന്നത്, അത് ശരിയാണ്, ഇനി ഏതായാലും പോയ സ്ഥിതിക്ക് അമ്മ രണ്ടു ദിവസം അവിടെ നിന്നാലും കുഴപ്പമൊന്നുമില്ല എന്ന് പറയും. അപ്പോഴേക്കും കനകദുർഗ പറയുന്നുണ്ട്, അതൊക്കെ ഇനി അവിടെ ചെന്നിട്ട് തീരുമാനിക്കും, ഏതായാലും നീ വാ, നമുക്ക് പോയിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ പറഞ്ഞ് കനകദുർഗ അവിടെ പലഹാരം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് അവിടെ നിന്നങ്ങ് പോവാണ്. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശി ഇങ്ങനെ നവ്യയോട് സംസാരിക്കുകയാണ്. മോൾക്കറിയാലോ, മോളെ ഇങ്ങോട്ടേക്ക് ആദ്യമായിട്ട് കൊണ്ടുവരാൻ തീരുമാനിച്ചത് ആദർശിന്റെ പെണ്ണായിട്ടാണ്. അതിനുശേഷം മോൾ തന്നെയാണ് അഭിയെ സ്നേഹിച്ചതും വിവാഹം കഴിച്ചതും എല്ലാം. അന്ന് തൊട്ടേ മോൾക്ക് അവന്റെ സ്വഭാവം അറിയാലോ, അതുകൊണ്ട് ഇതിൽ കൂടുതലൊന്നും അഭിയിൽ നിന്ന് നീ പ്രതീക്ഷിക്കണ്ട എന്ന് പറയും. അപ്പോഴേക്കും മുത്തശ്ശി പറയുന്നുണ്ട്, ഇനി മോളായിട്ട് വേണം അവനെ നന്നാക്കി എടുക്കാൻ, അവന്റെ സ്വഭാവം ഇങ്ങനെയൊക്കെ ആയപ്പോയത് കൊണ്ട് നമ്മൾ ഇനി എന്ത് ചെയ്യാനാ എന്നൊക്കെ പറയും. അങ്ങനെ ഇവരെല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആയിരിക്കട്ടെ കനകദുർഗ വളരെയധികം സന്തോഷത്തോടു കൂടി തന്നെ നവ്യക്കുള്ള ഒരു കെട്ട് പലഹാരമായിട്ട് അങ്ങോട്ടേക്ക് വരുന്നതായിട്ട് കാണുന്നത്. എന്നാൽ അമ്മയെ കണ്ട ഉടനെ തന്നെ നവ്യക്കാവട്ടെ അത് ഭയങ്കര അങ്ങ് സന്തോഷമാവുന്നുണ്ടെങ്കിലും ദേവേനക്കാവട്ടെ അതൊട്ടും തന്നെ സഹിക്കുന്നില്ല. ദേവേന്റെ മുഖം അങ്ങ് മാറിപ്പോവും. അങ്ങനെ കനകദുർഗ ഒത്തിരിയധികം പലഹാരവുമായിട്ട് കയറി വരുന്ന സമയത്തിന് നവ്യ അമ്മയെ കണ്ട ഉടനെ തന്നെ സ്നേഹത്തോടെ ഇങ്ങ് കെട്ടിപ്പിടിക്കണം. എന്നിട്ട് കണ്ണ് നിറയുന്നുണ്ട്. എന്നിട്ട് കനകദുർഗയോടായിട്ട് നവ്യ ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്നോടുള്ള ദേഷ്യമൊക്കെ മാറിയോ എന്ന് ചോദിക്കും. എന്നാൽ നവ്യയുടെ ആ ഒരു മാറ്റം കനകദുർഗക്കും ഒത്തിരി സന്തോഷമാവാണ്ട്. എന്നിട്ട് കനകദുർഗ പറയുന്നുണ്ട്, ഓ ദേഷ്യമൊക്കെ മാറി, ഇനി എൻ്റെ മോൾ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. നിന്റെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് നീ എല്ലാവരോടായിട്ട് തുറന്നു പറയണം, ഒന്നും മനസ്സിൽ കൂട്ടി വെച്ചേക്കരുത് എന്നൊക്കെ പറയാണ്. എന്നാൽ കനകദുർഗ വളരെയധികം സ്നേഹത്തോടെ നവ്യയോട് ഇങ്ങനെ സംസാരിക്കുന്ന സമയത്തിന് നവ്യയുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാവും. ആ സമയത്തിന് കനകദുർഗ ചോദിക്കുന്നത്, അതിന് മോൾ എന്തിനാ ഇങ്ങനെ കരയുന്നത്, കരയണ്ട എന്നൊക്കെ പറയും. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, ഇത് ആനന്ദ കണ്ണീരാണ്, നേരത്തെ പേടൊക്കെ കെട്ടിവെച്ചിട്ട് ഗർഭിണിയാണെന്ന് പറഞ്ഞ് നടന്നതല്ലേ, ഇപ്പൊ ശരിക്കും അമ്മയാവാൻ പോകുന്നതിന്റെ സന്തോഷമാണ് നവ്യക്ക് എന്ന് പറയും. അന്നേരം തന്നെ നവ്യ പറയുന്നത്, അമ്മ ഇങ്ങോട്ടേക്ക് വന്നേ, എനിക്ക് അമ്മയോട് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കാനുണ്ട് എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ കനകദുർഗയും പിടിച്ചു വലിച്ച് അവിടെ നിന്ന് അങ്ങ് കൊണ്ടുപോവാണ്. ആ സമയത്തിന് മുത്തശ്ശി ഇങ്ങനെ നയനോട് പറയുന്നുണ്ട്, ഇവിടെ നടന്ന കാര്യങ്ങളൊന്നും നവ്യയോട് അമ്മയോട് പറയണ്ട എന്ന് പറയാന്ന് പറയും. അപ്പോഴേക്കും ശരി എന്നൊക്കെ പറഞ്ഞ നയന അവിടെ അവരുടെ കൂടെ പുറകെ പോകുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ജലജയും അഭിയും അങ്ങോട്ടേക്ക് വരികയാണ്. അവരെ കണ്ട ഉടനത്തിന് മുത്തശ്ശൻ അങ്ങ് ദേഷ്യം വരികയാണ്. എന്നിട്ട് മുത്തശ്ശൻ പറയുന്നത്, ദേ നിൽക്കുന്ന ഒരുത്തൻ സ്വന്തം ഭാര്യ പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോഴും ആ ഒരു കുഞ്ഞിന്റെ പേരിൽ സംശയിക്കുന്ന ഒരുത്തൻ, നീ എന്താണ് ഇങ്ങനെയായി പോയത് എന്നൊക്കെ ചോദിക്കാട്ടെ അഭിയോട്. അപ്പോഴേക്കും ജലജ പറയുന്നത്, അതിനുള്ള കാരണമുള്ളത് കൊണ്ടല്ലേ അവൻ അങ്ങനെ പറഞ്ഞത്. അപ്പോഴേ മുത്തശ്ശി പറയുന്നത്, നീ മിണ്ടി പോവരുത്, നീ ഇനി ഒരക്ഷരം മിണ്ടിയിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ ഇവിടെ നിന്നും ഇറക്കി വിടും. അതുപോലത്തെ പരിപാടിയാണ് നീ ഓരോ നിമിഷം ഇവിടെ കാണിച്ചു വെക്കുന്നത്, അതുപോലെ തന്നെയാണ് നിന്റെ മകന്റെയും സ്വഭാവം എന്നൊക്കെ പറയും. എന്നാൽ ഇത് കേട്ടുകൊണ്ട് തന്നെ ദേവയാനി പറയുന്നത്, അത് തന്നെയാണ് ഞാനും പറയുന്നത്, അമ്മയുടെ സംസ്കാരങ്ങളിൽ എങ്ങനെയായാലും മകനും കാണിക്കുള്ളൂ, അമ്മയുടെ ജന്മവും ഇതുപോലെ തന്നെ ആയിരുന്നല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നാൽ ഇത് കേട്ട ഉടൻ തന്നെ ജലജക്കങ്ങ് ദേഷ്യം വന്നിട്ട് ചോദിക്കുന്നത്, ഏട്ടത്തി എന്താ ഉദ്ദേശിച്ചത്, ഏട്ടത്തി എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത് എന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശി ഇങ്ങനെ ചോദിക്കുന്നത്, അതെന്താ ദേവയാനി നീ അക്കാര്യങ്ങളൊക്കെ ഇവിടെ പറയുന്നത്, ജലജയുടെ ഭൂതകാലമൊന്നും നമ്മളിവിടെ ഡിസ്കസ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും പറയണ്ട എന്ന് പറയും. അപ്പോഴേ മുത്തശ്ശൻ ഇങ്ങനെ ജലജയോടായിട്ട് പറയുന്നുണ്ട്, നിന്നെ ഇവിടെ ഒരു അംഗമായിട്ട് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കണ്ടേക്കുന്നത്, ഞങ്ങൾ ഈ വീട്ടിന്റെ സ്നേഹം മാത്രമല്ല ഈ വീട്ടിലെ സംസ്കാരവും നിനക്ക് പകർന്നു തന്നിട്ടുണ്ട്, പക്ഷേ അതൊന്നും നിന്റെ തലയിൽ കയറിയില്ല എന്ന് മാത്രം, അതുകൊണ്ടാണല്ലോ നീ ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്. എന്നാൽ മുത്തശ്ശന്റെ വാക്കെല്ലാം കേട്ടുകൊണ്ട് ജലജ അവിടെ വളരെയധികം ദേഷ്യത്തോടെ തന്നെ മുത്തശ്ശനെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്.
പിന്നീട് കാണിക്കുന്നത് കനകദുർഗയെ വിളിച്ചുകൊണ്ട് തന്നെ നവ്യാവട്ടെ ഇക്കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ട് അമ്മേ ഇവിടെ ഒരു സംഭവം നടന്നു എന്നൊക്കെ ഇങ്ങനെ പറയാൻ വേണ്ടി തുടങ്ങുകയാണ്. ഈ സമയത്ത് നേരിക്കൊണ്ട് ചേച്ചി എന്ന് വിളിച്ചുകൊണ്ട് തന്നെ നയന അങ്ങോട്ടേക്ക് വരുന്നത്. ചേച്ചി വേണ്ട എന്നൊക്കെ ഇങ്ങനെ നയന പറയുന്ന സമയത്ത് തന്നെ നവ്യ പറയുന്നുണ്ട്, വേണ്ട ചേച്ചി, ഇനി നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും സംഭവിച്ചാൽ തന്നെ അതൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. നമ്മുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ അമ്മ അറിയണം. ഞാനന്ന് പാഡ് കെട്ടിവെച്ച് നടന്ന സമയത്ത് അത് അമ്മ അറിഞ്ഞിട്ടാണ് എന്നൊക്കെ പറഞ്ഞ് അമ്മയെ എല്ലാവരും കുറ്റപ്പെടുത്തിയതല്ലേ, അതുകൊണ്ട് തന്നെ ഇക്കാര്യങ്ങളൊക്കെ അമ്മ അറിയണമെന്ന് പറയാം കേട്ടോ. അപ്പഴേ കനകദുർഗ പറയുന്നത് നവ്യമോള് പറഞ്ഞത് തന്നെയാണ് ശരി, ഇവിടെ നിന്റെ നിലപാടല്ല ശരിയായിട്ടുള്ളത്. നവ്യമോൾ എല്ലാ കാര്യങ്ങളും എന്നോട് പറയട്ടെ, അതിന് നീ എന്തിനാ തടയുന്നത് എന്ന് ചോദിക്കാട്ടോ നയനയോട്. അപ്പോഴേക്കും നവ്യ അവിടെ എല്ലാ കാര്യങ്ങളും കനകദുർഗയോട് തുറന്നു പറയണേ, അമ്മേ എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ പോലും അഭി സംശയിച്ചു, അവന്റെ കുഞ്ഞല്ലേ എൻ്റെ വയറ്റിൽ വളരുന്നത് എന്നാണ് അഭി പറയുന്നത് എന്നൊക്കെ പറയട്ടെ നവ്യ. ആ സമയത്തിന് കനകദുർഗ ചോദിക്കുന്നത് എന്ത്, അവൻ അങ്ങനെയൊക്കെ പറഞ്ഞോ, അതിനെന്താ കാരണം, ഇത്ര മാത്രം വൃത്തികെട്ടവനാണ് അഭി എന്നൊക്കെ ചോദിക്കാട്ടോ കനകം. അപ്പോഴേക്കും നയന പറയുന്നുണ്ട്, അമ്മേ അതിനുള്ള കാരണമുണ്ട്, അതുകൊണ്ടാണ് അഭി അങ്ങനെയൊക്കെ ചിന്തിച്ചത് എന്ന് പറയും. എന്നിട്ട് നയനയാവട്ടെ നിർമ്മലിന്റെ കാര്യമൊക്കെ പറയാണ്. ആ പെണ്ണെ നവ്യ പറയുന്നത്, അമ്മ അവൻ പണ്ട് തൊട്ട് എൻ്റെ പുറകെ നടന്നവനാണ്, അല്ലാതെ ആ ഫോട്ടോന്റെ കാര്യത്തിലും വീഡിയോന്റെ കാര്യത്തിലും യാതൊരു സത്യാവസ്ഥയും ഇല്ല എന്നൊക്കെ പറയും. അപ്പോഴേ കനകദുർഗ പറയുന്നത്, എന്തൊക്കെ തന്നെ പറഞ്ഞാലും സ്വന്തം കുഞ്ഞിനെ വയറ്റിൽ വെച്ചിട്ട് തന്നെ ഇങ്ങനെ സംശയിക്കാൻ പാടുണ്ടോ, ഇത്രമാത്രം വൃത്തികെട്ടവനാണോ അവൻ? അങ്ങനെ അവന് സംശയമുള്ള സ്ഥിതിക്ക് ഇനി ഒരിക്കലും എൻ്റെ മകൾ ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല. നിന്നെ ഇപ്പം തന്നെ ഞാൻ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് പോകും, ഏഴാം മാസം ആവുന്നതുവരെ ഞാൻ കാത്തു നിൽക്കേണ്ട കാര്യമൊന്നുമില്ല എന്നൊക്കെ പറയട്ടെ കനകം. എന്തായാലും ഇപ്പം തന്നെ ഇത് എല്ലാവരോടും ചോദിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ കനകദുർഗ അവിടെ നവ്യയെ വലിച്ചുകൊണ്ട് അവിടെ നിന്നങ്ങ് പോവാൻ നോക്കുകയാണ്. ആ സമയത്തിന് നയനെ തടയുന്നുണ്ട്. അമ്മേ ഇതൊന്നും ഇവിടെ ആരോട് ചോദിക്കണ്ട, മുത്തശ്ശൻ്റെ അവസ്ഥ അമ്മക്കറിയാലോ എന്നൊക്കെ പറയും. അപ്പഴേ കനകദുർഗ പറയുന്നത്, ഈ സംഭവങ്ങളെല്ലാം തന്നെ നടന്നത് മുത്തശ്ശൻ്റെ മുന്നിൽ വെച്ച് തന്നെയല്ലേ, മുത്തശ്ശൻ ഇക്കാര്യങ്ങളെല്ലാം അറിഞ്ഞതല്ലേ, അപ്പോൾ ഇതെന്തായാലും ചോദിക്കാതിരുന്നാൽ ശരിയാവത്തില്ല എന്നൊക്കെ പറഞ്ഞ് കനകദുർഗ അവിടെ നവ്യയും പിടിച്ചു വലിച്ചുകൊണ്ട് തന്നെ ഹാളിലേക്ക് പോവാണ്. അങ്ങനെ നവ്യയെ പിടിച്ചു വലിച്ചുകൊണ്ട് തന്നെ കനകദുർഗ മുത്തശ്ശൻ്റെ അടുത്തേക്ക് വന്ന് പറയുന്നത്, മൂർത്തി സാറേ ഞാൻ അന്ന് തന്നെ പറഞ്ഞതാണല്ലോ എൻ്റെ രണ്ട് മക്കളെയും എൻ്റെ വീട്ടിലേക്ക് എന്നെ പറഞ്ഞയച്ചാൽ ഞാൻ അവരെ നോക്കിക്കോളാമെന്ന്. അന്ന് മൂർത്തി സാറിന് വിഷമമാവുമെന്ന് വിചാരിച്ചിട്ട് മാത്രമാണ് എൻ്റെ രണ്ട് മക്കളെ ഞാൻ ഇവിടെ നിർത്തിയിട്ട് പോയത്. എന്നിട്ട് ഇത്രയും വലിയൊരു സന്തോഷ വാർത്ത അറിഞ്ഞപ്പോഴേക്കും ഞാൻ ഇങ്ങോട്ടേക്ക് ഓടി വന്നപ്പോഴേക്കും ഞാൻ അറിഞ്ഞത് എൻ്റെ മകളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ പോലും അഭി സംശയിച്ചു എന്നാണ്. അങ്ങനെ ഒരു കാര്യം ശരിയാണോ എന്നൊക്കെ ചോദിച്ചിട്ട് കനകദുർഗ ഇങ്ങനെ പൊട്ടിത്തെറിക്കാട്ടോ. എന്നിട്ട് കനകദുർഗ അഭിയോടായിട്ട് പറയുന്നുണ്ട്, അഭി നിനക്ക് നിന്റെ കുഞ്ഞിന്റെ കാര്യത്തിൽ വിശ്വാസമില്ല എങ്കിൽ ഞാൻ എൻ്റെ മകളെ ഇവിടെ നിന്നും കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. ഞങ്ങളുടെ വീട്ടിൽ ഒത്തിരിയധികം സമ്പത്തൊന്നും ഇല്ലായിരിക്കും, പക്ഷെ ഒരിക്കലും ഇങ്ങനെയുള്ള സംസാരമൊന്നും ഉണ്ടാവില്ല. എൻ്റെ മകളേതായാലും സമാധാനത്തോടു കൂടെ അവളെ പ്രസവിച്ചോളും എന്നൊക്കെ പറയണ്ട കനകം. ആ പെണ്ണെ മുത്തശ്ശി പറയുന്നത്, കനകെ നീ ഇത് കാര്യമാക്കൊന്നും വേണ്ട, അവൻ്റെ സ്വഭാവം ഇതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതല്ലേ എന്ന് ചോദിക്കും. ആ പെണ്ണെ കനകദുർഗ പറയുന്നത്, എങ്ങനെയാണ് പ്രശ്നമാക്കാതിരിക്കുന്നത്? ഇവനെ പോലെയുള്ളവൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മകളുടെ കുഞ്ഞിനെ ഇവിടെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലുമെന്ന്, ഇവനെ പോലുള്ളവൻ ഇവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മകളുടെ കുഞ്ഞിനെ അവളുടെ വയറ്റിൽ വെച്ച് തന്നെ കൊല്ലുമെന്ന് എന്താ ഉറപ്പില്ലാത്തത് എന്ന് ചോദിക്കും. അപ്പോഴേ മുത്തശ്ശൻ പറയുന്നത്, അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും അമ്മയും മകനും ഈ പിന്നെ ഈ വീട്ടിൽ കാണില്ല. അപ്പോഴേക്കും കനകദുർഗ പറയുന്നത്, അങ്ങനെയൊക്കെ സംഭവിച്ചിട്ട് പിന്നെ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്ന് പറയും. ആ സമയത്തിന് മുത്തശ്ശി പറയുന്നത്, അങ്ങനെയാണെങ്കിൽ കനകദുർഗ ഒരു കാര്യം ചെയ്യ്, കുറച്ച് ദിവസം മകളുടെ കൂടെ ഇവിടെ നിൽക്കുക എന്ന് പറയണ്ടോ. എന്നാൽ ഇത് കേട്ടോട്ടതിന് ജലജക്കാവട്ടെ ആകെ അങ്ങ് ദേഷ്യം വന്നിട്ട് നോക്കി നിൽക്കുന്ന ജലജയും അഭിയൊക്കെ കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് പൂർണ്ണമാവുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ എന്നും ഇതേപോലത്തെ റിവ്യൂസൊക്കെ കേൾക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.